ബിഗ് ബോസിലെ അഞ്ചാമത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അഞ്ചാമത് കൊടുത്ത ടാസ്ക് കൈത്താങ്ങ് എന്നൊരു ടാസ്ക്കാണ് കൊടുത്തത്. അത് കുറേ കട്ടകളിങ്ങനെ അടുക്കി അടുക്കി കൂട്ടി വെച്ചിട്ട് അത് നമ്മൾ കുറേ നേരം താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കണം. എത്ര നേരം കൂടുതലായിട്ട് നിൽക്കുന്നോ അങ്ങനെ നിൽക്കുന്നവരാണ് ജയിക്കുന്നത്. അപ്പം ഇതിനകത്ത് വിന്നറായിരിക്കുന്നത് ഇപ്പോൾ ജിന്റോയാണ്. ജിന്റോ അത് പന്ത്രണ്ട് മിനിറ്റും മുപ്പത്തൊന്ന് സെക്കൻഡുമാണ് താങ്ങി നിർത്തിയത്. ബിഗ് ബോസ് തന്നെ അഭിനന്ദിക്കുന്നുണ്ട് ജിന്റോയെ. എന്താണ് ജിന്റോ ഇതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് അർജുനാണ് എത്തിയത്. അർജുൻ എട്ട് പോയിൻറ്റ് ഒമ്പത് സെക്കൻഡ് സമയം അത് പിടിച്ചുകൊണ്ട് നിന്നു. പക്ഷേ നമുക്കറിയാം ജിന്റോ ഒരുപാട് മുന്നിലായിരുന്നു. പിന്നെ തൊട്ട് അടുത്ത് തന്നെ അഭിഷേക് മൂന്നാം സ്ഥാനത്തെത്തി. എട്ട് പോയിൻറ്റ് അഞ്ച് സെക്കൻഡ് പിടിച്ച് നിന്ന് മൂന്നാം സ്ഥാനത്തെത്തി ഒരു പോയിൻറ്റ് നേടിയിരിക്കുന്നുണ്ട്. അങ്ങനെ ജിന്റോ മൂന്ന് പോയിൻറ്റും അർജുൻ രണ്ട് പോയിൻറ്റും അഭിഷേക് ഒരു പോയിൻറ്റുമായിട്ടാണ് ഇപ്പോൾ കളി അവസാനിച്ചത്. അങ്ങനെ ഇന്ന് നടന്ന നാലാമത്തെയും അഞ്ചാമത്തെയും ടാസ്ക് വിജയിച്ച് ജിന്റോ ആറ് പോയിൻറ്റ് നേടിയിരിക്കുകയാണ്.